ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ് അഥവാ Malayalam Adisthana Padavaliയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ ആ രക്തം മാഞ്ഞു പോയില്ല എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. പാഠഭാഗ വിവരണം നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങൾ നോക്കാം. പാഠഭാഗങ്ങളെല്ലാവരും മൂന്ന് നാല് തവണ വായിക്കണം, എങ്കിലേ നമുക്കതിൻ്റെ താഴെയുള്ള ചോദ്യങ്ങൾക്ക് കറക്റ്റ് ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയുള്ളൂ. നമുക്ക് നോക്കാം ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തെ ചോദ്യം, ചരിത്രം പഠിപ്പിക്കുന്നിടത്ത് അതിൻ്റെ അലകൾ പ്രത്യക്ഷപ്പെട്ടു. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ചരിത്രം പഠിപ്പിക്കുന്നിടത്ത് അതിൻ്റെ അലകൾ പ്രത്യക്ഷപ്പെട്ടു, എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്നാണ് ചോദ്യം. നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. നാട്ടിൽ പ്രചരിച്ചിരുന്ന ബ്രിട്ടീഷ് വിരോധത്തിൻ്റെയും സമരമുറകളുടെയും കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചരിത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ക്ലാസ് മുറികളിലും അതിൻ്റെ അലകൾ എത്തി. മനസ്സിലായോ? നാട്ടിൽ പ്രചരിച്ചിരുന്ന ബ്രിട്ടീഷ് വിരോധത്തിൻ്റെയും സമരമുറകളുടെയും കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചരിത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ക്ലാസ് മുറികളിലും അതിൻ്റെ അലകൾ എത്തി എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, ക്ലൈവിനെ കുറിച്ച് കുഞ്ഞിരാമൻ്റെ അഭിപ്രായവും അതിന് മാസ്റ്റർ നൽകിയ മറുപടിയും എന്തായിരുന്നു? ചോദ്യം ഒന്നുകൂടി പറയാം. ക്ലൈവിനെ കുറിച്ച് കുഞ്ഞിരാമൻ്റെ അഭിപ്രായവും അതിന് മാസ്റ്റർ നൽകിയ മറുപടിയും എന്തായിരുന്നു? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. ക്ലൈവ് കള്ളനും തെമ്മാടിയുമായിരുന്നു എന്നായിരുന്നു കുഞ്ഞിരാമൻ്റെ അഭിപ്രായം. എന്നാൽ മാസ്റ്റർ കുഞ്ഞിരാമനെ ശാസിച്ചുകൊണ്ട് ക്ലൈവിനു പകരം വേറെ ഒരാളായിരുന്നുവെങ്കിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുക എന്നും ബ്രിട്ടീഷുകാരൊക്കെ കള്ളന്മാരല്ലെന്നും സാമ്രാജ്യത്വം സ്ഥാപിക്കാനും കച്ചവടമുറപ്പിക്കുവാനുമാണ് അവർ വന്നതെന്നും ഇതിനായി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും അവർ പോയിട്ടുണ്ടെന്നും മാസ്റ്റർ മറുപടി പറഞ്ഞു. ഒന്നുകൂടെ പറയാം. ക്ലൈവ് കള്ളനും തെമ്മാടിയുമായിരുന്നു എന്നായിരുന്നു കുഞ്ഞിരാമൻ്റെ അഭിപ്രായം. കുഞ്ഞിരാമൻ അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ക്ലൈവ് കള്ളനും തെമ്മാടിയുമാണ് സർ എന്ന് കുഞ്ഞിരാമൻ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ മാസ്റ്റർ കുഞ്ഞിരാമനെ ശാസിച്ചുകൊണ്ട് ക്ലൈവിനു പകരം വേറെ ഒരാളായിരുന്നുവെങ്കിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുക എന്നും ബ്രിട്ടീഷുകാരൊക്കെ കള്ളന്മാരല്ലെന്നും സാമ്രാജ്യത്വം സ്ഥാപിക്കാനും കച്ചവടമുറപ്പിക്കാനുമാണ് അവർ വന്നതെന്നും ഇതിനായി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും അവർ പോയിട്ടുണ്ടെന്നും മാസ്റ്റർ മറുപടി പറഞ്ഞു. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, അപ്പോഴും തേനീച്ചക്കൂട് മൂളുകയാണ്. ഇവിടെ എന്തിനെയാണ് തേനീച്ചക്കൂടിൻ്റെ മൂളലായി പറഞ്ഞിരിക്കുന്നത്? അപ്പോഴും തേനീച്ചക്കൂട് മൂളുകയാണ്. ഇവിടെ എന്തിനെയാണ് തേനീച്ചക്കൂടിൻ്റെ മൂളലായി പറഞ്ഞിരിക്കുന്നത്? നോക്കാം നമുക്ക്.
കുട്ടികളുടെ സജീവമായ ചർച്ചയും അതുകൊണ്ടുണ്ടായ ഇരമ്പലുമാണ് ഇരമ്പലും കാരണം ക്ലാസ് മുറി ഒരു തേനീച്ചക്കൂട് പോലെയായി. കുട്ടികളുടെ ചർച്ചകളും ഇരമ്പലുകളും എല്ലാമാണ് തേനീച്ചക്കൂടിൻ്റെ മൂളലായി പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? കുട്ടികളുടെ സജീവമായ ചർച്ചയും, കുട്ടികൾ ബാക്ക് ബെഞ്ചിലിരുന്നെല്ലാം ചർച്ചകൾ ചെയ്തല്ലോ, കുട്ടികളുടെ സജീവമായ ചർച്ചയും അതുകൊണ്ടുണ്ടായ ഇരമ്പലും കാരണം ക്ലാസ് മുറി ഒരു തേനീച്ചക്കൂട് പോലെയായി. കുട്ടികളുടെ ചർച്ചകളും ഇരമ്പലുകളും എല്ലാമാണ് തേനീച്ചക്കൂടിൻ്റെ മൂളലായി പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ മക്കളെ? അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പത്രം വായിക്കരുതെന്ന് ഒരധ്യാപകന് വിദ്യാർത്ഥികളോട് പറയാമോ? പത്രത്തിലെ വാർത്തകൾ എന്തെല്ലാമായിരുന്നു? അവ വായിച്ചാലുള്ള കുഴപ്പം എന്തായിരിക്കും? മനസ്സിലായോ ചോദ്യം? പത്രം വായിക്കരുതെന്ന് ഒരധ്യാപകന് വിദ്യാർത്ഥികളോട് പറയാമോ? പത്രത്തിലെ വാർത്തകൾ എന്തെല്ലാമായിരുന്നു? അവ വായിച്ചാലുള്ള കുഴപ്പം എന്തായിരിക്കും? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. അറസ്റ്റുകളുടെയും മർദ്ദനങ്ങളുടെയും റിപ്പോർട്ടുകളാണ് വാർത്തകളായി പത്രങ്ങളിൽ വരുന്നത്. ഇത് വായിക്കുന്ന കുട്ടികളും സമരങ്ങളുടെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പത്രം വായിക്കരുതെന്ന് ഒരധ്യാപകന് കുട്ടികളോട് പറയാനും പറ്റില്ല. മനസ്സിലായില്ലേ? അറസ്റ്റുകളുടെയും മർദ്ദനങ്ങളുടെയും റിപ്പോർട്ടുകളാണ് വാർത്തകളായി പത്രങ്ങളിൽ വരുന്നത്. ഇത് വായിക്കുന്ന കുട്ടികളും സമരങ്ങളുടെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പത്രം വായിക്കരുതെന്ന് ഒരധ്യാപകന് കുട്ടികളോട് പറയാനും പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പിടിക്ക് രാജ്യം പിടിക്ക്, ഇൻസ്പെക്ടറുടെ ഈ പരിഹാസത്തിന്റെ സന്ദർഭം എന്താണ്? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. ഇൻസ്പെക്ടറുടെ അടികൊണ്ടും ചവിട്ടേറ്റും നമ്പ്യാർ ബോധരഹിതനായി നിലത്ത് വീണു. ആ അവസ്ഥയിൽ കിടക്കുന്ന നമ്പ്യാരെ നോക്കി പരിഹസിച്ചുകൊണ്ടാണ് ഇൻസ്പെക്ടർ പിടിക്ക് രാജ്യം പിടിക്ക് എന്ന് ആക്രോശിക്കുന്നത്. രാജ്യസ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന സത്യാഗ്രഹികളോടുള്ള ഇൻസ്പെക്ടറുടെ അവജ്ഞയും പുച്ഛവുമാണ് ഈ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. മനസ്സിലായില്ലേ? ഇൻസ്പെക്ടറുടെ അടികൊണ്ടും ചവിട്ടേറ്റും നമ്പ്യാർ ബോധരഹിതനായി നിലത്തു വീണു. ആ അവസ്ഥയിൽ കിടക്കുന്ന നമ്പ്യാരെ നോക്കി പരിഹസിച്ചുകൊണ്ടാണ് ഇൻസ്പെക്ടർ പിടിക്ക് രാജ്യം പിടിക്ക് എന്ന് ആക്രോശിക്കുന്നത്. രാജ്യസ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന സത്യാഗ്രഹികളോടുള്ള ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറുടെ അവജ്ഞയും പുച്ഛവുമാണ് ഈ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. എന്നിട്ടും അയാൾ അടി കൊടുക്കാനല്ല കൊള്ളാനാണ് വന്നത്. ഈ വാക്യത്തിലെ എന്നിട്ടും എന്ന പ്രയോഗം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു തവണ കൂടി ചോദ്യം വായിക്കാം. എന്നിട്ടും അയാൾ അടി കൊടുക്കാനല്ല കൊള്ളാനാണ് വന്നത്. ഈ വാക്യത്തിലെ എന്നിട്ടും എന്ന പ്രയോഗം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം.
നല്ല ആരോഗ്യമുള്ള വ്യക്തിയാണ് നമ്പ്യാർ. ഒരൊറ്റയടിക്ക് അഞ്ചു പേരെ തെറിപ്പിക്കാൻ കഴിയുന്ന ആൾ. അങ്ങനെയുള്ള ആളാണ് ഇൻസ്പെക്ടറുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയത്. കാരണം അയാൾ സമരത്തിൻ്റെ ഭാഗമായി അടി കൊടുക്കാനല്ല കൊള്ളാനാണ് വന്നത്. മനസ്സിലായോ? നല്ല ആരോഗ്യമുള്ള വ്യക്തിയായിരുന്നല്ലോ നമ്പ്യാർ. ഒറ്റയടിക്ക് അഞ്ചു പേരെയും തെറിപ്പിക്കാൻ കഴിയുന്ന ആളായിരുന്നു നമ്പ്യാർ. അങ്ങനെയുള്ള നമ്പ്യാരാണ് ഇൻസ്പെക്ടറുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നത്. കാരണം എന്താ? അയാൾ സമരത്തിൻ്റെ ഭാഗമായി അടി കൊടുക്കാനല്ല കൊള്ളാനാണ് വന്നത്. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പെട്ടെന്ന് വെള്ളവുമായി ഒരു ചെറുക്കൻ പാടത്തേക്കിറങ്ങി. ആളുകൾ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്? ചോദ്യം മനസ്സിലായോ? പെട്ടെന്ന് വെള്ളവുമായി ഒരു ചെറുക്കൻ പാടത്തേക്കിറങ്ങി. ആളുകൾ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. നമ്പ്യാര് അടിയേറ്റ് ബോധരഹിതനായി പാടത്ത് കിടക്കുമ്പോൾ പോലീസിനെ പേടിച്ച് ആരും അടുത്തേക്ക് പോയില്ല. കച്ചവടക്കാരും കർഷകരുമെല്ലാം പേടിച്ചു മാറി നിൽക്കുമ്പോഴാണ് കുഞ്ഞിരാമൻ വെള്ളവുമായി നമ്പ്യാരുടെ അടുത്തേക്ക് വന്നത്. ഇത് കണ്ടിട്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്. എന്തായിരുന്നു? നമ്പ്യാർ അടിയേറ്റ് ബോധരഹിതനായി പാടത്ത് കിടക്കുമ്പോൾ പോലീസിനെ പേടിച്ച് ആരും അടുത്തേക്ക് പോയില്ല. കച്ചവടക്കാരും കർഷകരുമെല്ലാം പേടിച്ചു മാറി നിൽക്കുമ്പോഴാണ് കുഞ്ഞിരാമൻ വെള്ളവുമായി നമ്പ്യാരുടെ അടുത്തേക്ക് വന്നത്. ഇത് കണ്ടിട്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്. മനസ്സിലായില്ലേ? അടുത്ത ഭാഗമാണ് പറയാതെ പറയുമ്പോൾ. നോക്കാം നമുക്ക്. പുറത്ത് കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാറ്റ് എന്ന വാക്ക് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. കാറ്റ് എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കണ്ടെത്തൂ. പാഠഭാഗത്ത് ഇതുപോലുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. അവ സൂചിപ്പിക്കുന്ന ആശയവും എഴുതണം. മക്കൾക്ക് മനസ്സിലായോ അതെന്താണ് ഇവിടെ കാറ്റ് എന്ന വാക്ക് കൊണ്ട് എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലായോ? എന്താണ് ചോദ്യം? പുറത്ത് കാറ്റടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാറ്റ് എന്ന വാക്ക് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. കാറ്റ് എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കണ്ടെത്തൂ. പാഠഭാഗത്ത് ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. അവ സൂചിപ്പിക്കുന്ന അർത്ഥവും എഴുതണം. നോക്കാം നമുക്കത്. സമരത്തിൻ്റെ ഭാഗമായുള്ള മുദ്രാവാക്യങ്ങളുടെയും ജാഥയുടെയും പിക്കറ്റിങ്ങിൻ്റെയുമെല്ലാം ശബ്ദാരവങ്ങളാണ് ഇവിടെ കാറ്റ് എന്ന് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ മക്കളെ? അവിടെ കാറ്റ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് സമരത്തിൻ്റെ ഭാഗമായുള്ള മുദ്രാവാക്യങ്ങളുടെയും ജാഥയുടെയും പിക്കറ്റിങ്ങിൻ്റെയും എല്ലാം ശബ്ദാരവങ്ങളാണ് ഇവിടെ കാറ്റ് എന്ന് ഉപമിക്കുന്നത്.
മനസ്സിലായില്ലേ മക്കളെ? ഇനി ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പാഠഭാഗത്ത് ഇതുപോലുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്, അവ കണ്ടെത്തി എഴുതൂ, അവ സൂചിപ്പിക്കുന്ന ആശയവും എഴുതണം. വേറെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? തേനീച്ചക്കൂടിൻ്റെ ഇരമ്പലുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ പാഠഭാഗത്ത്. എന്താണ് തേനീച്ചക്കൂടിൻ്റെ ഇരമ്പലുകൾ എന്ന് പറയുന്നത്? ക്ലാസ് റൂമിൽ കുട്ടികളുടെ ശബ്ദങ്ങളായി ശബ്ദങ്ങളാണ് തേനീച്ചക്കൂടിൻ്റെ ഇരമ്പലുകളുമായി താരതമ്യം ചെയ്യുന്നത്. ക്ലാസ് റൂമിലെ കുട്ടികളുടെ ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങൾ തേനീച്ചക്കൂടിൻ്റെ ഇരമ്പലുകളുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അപ്പോൾ മക്കളെ, നമുക്ക് അടുത്ത ചോദ്യഭാഗം നോക്കാം. അടുത്ത ചോദ്യഭാഗമാണ് തലക്കെട്ട് നിർദ്ദേശിക്കാം. ഈ നോവൽ ഭാഗത്തിന് നൽകിയ തലക്കെട്ട് ആ രക്തം മാഞ്ഞു പോയില്ല എന്നാണല്ലോ. ശീർഷകത്തിൻ്റെ സവിശേഷതകൾ കണ്ടെത്താമോ? യോജിച്ച മറ്റൊരു ശീർഷകം നിർദ്ദേശിക്കൂ. എന്തുകൊണ്ട് അത് യോജിക്കുന്നുവെന്നും പറയണം. നോക്കാം നമുക്ക് അതിൻ്റെ ഉത്തരം എങ്ങനെ വരുമെന്ന്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ തലക്കെട്ട് എന്താണ്? ആ രക്തം മാഞ്ഞു പോയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാനുള്ള കാരണം? കാരണം നമ്പ്യാർ ഇൻസ്പെക്ടറുടെ അടിയേറ്റ് ബോധരഹിതനായി ചോരയൊലിപ്പിച്ച് പാടത്ത് കിടന്നു അല്ലേ? അപ്പോൾ ആ നമ്പ്യാരുടെ ചോരയിൽ ചവിട്ടിയിട്ടാണ് ഇൻസ്പെക്ടറും പരിവാരങ്ങളുമെല്ലാം ബൂട്ട്സ് ഇട്ട് കാലുകൊണ്ട് അതിലൂടെ നടന്നത്. അതുകൊണ്ടൊക്കെയാണ് ആ രക്തം മാഞ്ഞു പോയില്ല എന്ന് ആ ശീർഷകത്തിൽ പറയുന്നത്. അതിന് യോജിച്ച മറ്റൊരു ശീർഷകം എന്തായിരിക്കാം? നമുക്കൊരെണ്ണം നോക്കാം. ഒരു തുള്ളി മനുഷ്യത്വം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മർദ്ദനമേറ്റ് അവശനായി കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ ദാഹം തീർക്കാൻ കുഞ്ഞിരാമൻ നൽകുന്ന ഒരു തുള്ളി വെള്ളം വലിയൊരു മനുഷ്യത്വത്തിൻ്റെ അടയാളമാണ്. പോലീസിൻ്റെ പോലീസിൻ്റെ ക്രൂരതയ്ക്ക് മറുപടിയായി ഒരു വിദ്യാർത്ഥി നൽകുന്ന കരുണയുടെ സ്പർശമാണത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു തുള്ളി മനുഷ്യത്വം എന്ന ശീർഷകവും അതിന് ഉപയോഗിക്കാം. മക്കളെ, നമുക്കപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. കുഞ്ഞിരാമനെ കുറിച്ച്. കുഞ്ഞിരാമൻ എന്ന വിദ്യാർത്ഥിയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. കുഞ്ഞിരാമനെ കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ പാഠഭാഗത്തുണ്ട്. എന്തൊക്കെയാണ്? ക്ലൈവ് കള്ളനും തെമ്മാടിയുമായിരുന്നു സാർ, കുഞ്ഞിരാമൻ കയറി പറഞ്ഞു. സർ, ഈ കള്ളത്തരങ്ങളും കെട്ടുകഥകളും എത്ര കാലം പഠിക്കാം? അതുപോലെ തന്നെ പെട്ടെന്ന് വെള്ളവുമായി ഒരു ചെറുക്കൻ പാടത്തേക്കിറങ്ങി. ഇങ്ങനെ കുഞ്ഞിരാമനെ കുറിച്ച് എഴുത്തുകാരൻ നൽകുന്ന സൂചനകളെല്ലാം കണ്ടെത്തൂ. ഈ സൂചനകളിൽ നിന്ന് കുഞ്ഞിരാമൻ്റെ പല സവിശേഷതകളും മനസ്സിലാക്കാൻ കഴിയും. അവയെല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കൂ. കഥാപാത്ര നിരൂപണം തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കുഞ്ഞിരാമനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു കഥാപാത്ര നിരൂപണമാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു മാതൃക നോക്കാം. അതുപോലെ മക്കളെ ശ്രദ്ധ നിരൂപണ കഥാപാത്ര നിരൂപണങ്ങൾ തയ്യാറാക്കണം. നമുക്ക് നോക്കാം ഒരു മാതൃക.
സ്വാതന്ത്ര്യ സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും അലയൊലികൾ വിദ്യാലയങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്ന കാലഘട്ടത്തിലാണ് കുഞ്ഞിരാമൻ എന്ന കഥാപാത്രത്തെ നമ്മൾ പരിചയപ്പെടുന്നത്. കേവലം പാഠപുസ്തകത്തിലെ അറിവുകൾക്കപ്പുറം ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും അതീവ ബോധവാനായ കുട്ടിയാണ് അവൻ. മാസ്റ്റർ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ബ്രിട്ടീഷുകാരെക്കുറിച്ച് ഉന്നയിച്ച ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ കുഞ്ഞിരാമൻ്റെ നിരീക്ഷണ ബുദ്ധിയെയും സത്യസന്ധതയെയും കാണിക്കുന്നു. വിപ്ലവകരമായ ചിന്താഗതിയാണ് അവനുള്ളത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന നമ്പ്യാരുടെ മുഖത്ത് വെള്ളം തളിച്ച് ശുശ്രൂഷിക്കാൻ അവൻ കാണിച്ച ധൈര്യം മാനുഷിക മൂല്യങ്ങളോടുള്ള അവൻ്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ വളർന്നു വന്ന ഒരു പുതിയ തലമുറയുടെ പ്രതിനിധിയാണ് കുഞ്ഞിരാമൻ. ഭയപ്പെടാതെ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനും അവൻ കാണിക്കുന്ന തൻ്റേടം അവനെ കഥയിലെ തിളക്കമുള്ള കഥാപാത്രമാക്കി മാറ്റുന്നു. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നാടകാവിഷ്കരണം. ഈ നോവൽ ഭാഗം ക്ലാസ്സിൽ നാടക രൂപത്തിൽ അവതരിപ്പിക്കാമല്ലോ. എന്തൊക്കെ എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? കഥയെ വ്യത്യസ്ത രംഗങ്ങളാക്കണം, കൂടുതൽ സംഭാഷണങ്ങളാവാം, ചില കഥാപാത്രങ്ങളെയും ആവശ്യമെങ്കിൽ ഉൾപ്പെടുത്താം, പ്രധാന അഭിനേതാക്കളെ കണ്ടെത്തണം. ഈ നോവൽ ഭാഗത്ത് സ്ത്രീ കഥാപാത്രങ്ങളില്ല, നമുക്ക് ചിലരെ ഉൾപ്പെടുത്തിക്കൂടെ? സംഘമായി തിരിഞ്ഞോ ക്ലാസ്സിലെ എല്ലാവരും ഒന്നിച്ചോ നാടകം അവതരിപ്പിക്കാം. അവതരണം കാണാൻ രക്ഷിതാക്കളെ ക്ഷണിച്ചുകൊണ്ടൊരു ക്ഷണക്കത്ത് തയ്യാറാക്കൂ. അതിനുശേഷം പിന്നെ ഉള്ള ചോദ്യം, ഭാഷയുടെ ഭംഗിയും കരുത്തും. അവരുടെ ബൂട്ട്സിൻ്റെ അടിയിലെ ആണികൾ തട്ടി അയാൾ മോഹാലസ്യപ്പെട്ടിരുന്നു. ഈ പാഠഭാഗത്തിലെ ഈ ഖണ്ഡിക ഒന്നുകൂടി വായിക്കൂ. ഇൻസ്പെക്ടറുടെ ചവിട്ടേറ്റ് ചോരയൊഴുകി ബോധരഹിതനായി കിടക്കുന്ന വടക്കൻ നമ്പ്യാരെക്കുറിച്ചാണ് ഉറൂബ് ഈ ഖണ്ഡികയിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വിവരണത്തിലൂടെ ചൂഷണത്തിനും മർദ്ദനങ്ങൾക്കും എതിരായി ലോകത്ത് നടന്ന വലി സമരങ്ങളുടെ വലിയൊരു ചിത്രം തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച നടത്തൂ. കെ തായാട്ടിൻ്റെ നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിൽ ഇതുപോലുള്ള സമര ചരിത്രങ്ങളുണ്ട്. അവ വായിച്ച് വായനാനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. ഇത്രയുമാണ് മക്കളെ ആ പാഠഭാഗത്തുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കുക.